നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ട്രെയിനിൽ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ കർശന നിയന്ത്രണങ്ങളാണ് ഇന്ത്യൻ റെയിൽവേ നടപ്പിലാക്കി വരുന്നത്. ഇതിന്റെ ഭാഗമായി പടക്കങ്ങൾ, തീപിടിക്കാൻ സാധ്യതയുള്ള രാസവസ്തുക്കൾ, ഗ്യാസ് സ്റ്റൗ, പെട്രോൾ, ഡീസൽ എന്നിവ ട്രെയിനുകളിൽ കൊണ്ടുപോകുന്നതിന് വിലക്കുണ്ട്. എന്നാൽ ഇവയ്ക്കൊപ്പം നമ്മുടെ തേങ്ങയും ഉൾപ്പെടുമെന്ന വിവരം ആർക്കെങ്കിലും അറിയാമോ? ഉണങ്ങിയ തേങ്ങയ്ക്കാണ് ഇന്ത്യയിലുടനീളമുള്ള ട്രെയിനുകളിൽ നിരോധനമുള്ളത്. പ്രത്യേകിച്ചും നാരുകളുള്ള പുറന്തോടുള്ള ഉണങ്ങിയ തേങ്ങ കൊണ്ടുപോകുന്നത് റെയിൽവേയുടെ നിയമപ്രകാരം കുറ്റകരമാണ്. പാവത്താനായ തേങ്ങയ്ക്ക് എന്തുകൊണ്ടാണ് വിലക്കെന്ന് ചിന്തിച്ചേക്കാം. എന്നാൽ കാര്യമറിയുമ്പോഴാണ് അതിന്റെ ഗൗരവം മനസ്സിലാകുന്നത്. പല യാത്രക്കാർക്കും ഇക്കാര്യം അറിയില്ല. കാഴ്ചയിൽ നിരുപദ്രവകരമെന്ന് തോന്നാമെങ്കിലും ഉണങ്ങിയ തേങ്ങയുടെ തൊണ്ട് വളരെ വേഗം കത്തിപ്പിടിക്കുന്നതാണ്. ഒരു ചെറിയ തീപ്പൊരി പോലും ട്രെയിനിൽ തീപിടുത്തത്തിന് കാരണമാകും. അടച്ചിട്ട ട്രെയിൻ കമ്പാർട്ട്മെന്റുകളിൽ ഇത് വലിയ അപകടത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് റെയിൽവേ അധികൃതർ ഉണങ്ങിയ തേങ്ങയെ നിരോധിത വസ്തുക്കളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. അതേസമയം ഈർപ്പമുള്ളതും തൊണ്ട് കളഞ്ഞതുമായ തേങ്ങകൾ ട്രെയിനിൽ കൊണ്ടുപോകുന്നതിന് വിലക്കില്ല. യാത്രക്കാർ തൊണ്ടോടുകൂടി തേങ്ങ ട്രെയിനിൽ കൊണ്ടുപോകുന്നത് പിടികൂടിയാൽ ഇന്ത്യൻ റെയിൽവേ കർശന നടപടിയെടുക്കും. നിലവിലുള്ള നിയമങ്ങൾ അനുസരിച്ച് നിയമലംഘനം നടത്തുന്നവർക്ക് ആയിരം രൂപ വരെ പിഴ ചുമത്തുകയോ മൂന്ന് വർഷം വരെ തടവ് ലഭിക്കുകയോ അല്ലെങ്കിൽ ഇത് രണ്ടും ഒരുമിച്ച് ലഭിക്കുകയോ ചെയ്യാം. റെയിൽവേയുടെ സ്വത്തിനോ മറ്റ് യാത്രക്കാർക്കോ കേടുപാടുകൾ വരുത്തുകയോ അപകടമുണ്ടാക്കുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ശിക്ഷ കൂടുതൽ കഠിനമായിരിക്കും. ഉണങ്ങിയ തേങ്ങ ഒഴികെയുള്ള മറ്റു പഴങ്ങളും ദൈനംദിന ലഘുഭക്ഷണങ്ങളും വീട്ടിൽ പാകം ചെയ്ത് ഭക്ഷണവും പാക്കേജ് ഫുഡും ട്രെയിനിൽ കൊണ്ടുപോകുന്നതിന് യാതൊരു തടസ്സവുമില്ല. ട്രെയിനിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്നവർ ഇത്തരം വിലക്കുകളും നിയന്ത്രണങ്ങളും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്.